ഇതിപ്പോ ഷോറൂമിൽ ഇറക്കിയ പുത്തൻ Kia Sonet എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? ഇല്ല, ഏതോ ആക്സസറി ഷോപ്പ് കയറി കുറെ പൈസ പൊട്ടിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുന്നില്ലേ? എന്നാൽ അങ്ങനെയല്ല, ഇത്തരത്തിലെ ഒരു പുത്തൻ Kia Sonet നിങ്ങൾക്ക് ഇപ്പോൾ വാങ്ങാനായിട്ട് പറ്റും. ഇഞ്ചോൺ കിയയിൽ മാത്രമേ ഇത് കിട്ടുകയുള്ളൂ കേട്ടോ. എന്താ അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒറ്റ ലുക്കിൽ നോക്കുമ്പോൾ വേറെ ലെവലായിട്ടുണ്ട് എന്നുള്ള കാര്യം തീർച്ചയായും. Kia Sonet ആണോ ഇത് എന്ന് സംശയിച്ചു പോകുന്ന രീതിയിൽ വളരെ ടേസ്റ്റ്ഫുൾ ആയിട്ടാണ് ഇത് മോഡിഫൈ ചെയ്തിട്ടുള്ളതെന്ന് പറയാം. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയുള്ള കാര്യം ഇതിനോടകം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, DRLs ആണ്. നമുക്ക് ഏത് കളർ നിങ്ങൾ മനസ്സിലൊരു കളർ വിചാരിച്ചോ നമ്മുടെ DRL ആ കളറിലേക്ക് മാറ്റാമെന്നുള്ളതാണ് കേട്ടോ. നമുക്കൊരു RBGയുടെ LED DRLs ആണ് വന്നുള്ളത്. അത് ആപ്പ് വഴി കണക്ട് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാം. ഇത്തരത്തിൽ വേണമെങ്കിൽ കളർ മാറി മാറി വരുന്ന രൂപത്തിലാക്കാം. ഇനി ഈ സൈഡും ആ സൈഡും സെപ്പറേറ്റ് കളേഴ്സ് കൊടുക്കണമെങ്കിൽ ആ രൂപത്തിൽ എങ്ങനെ വേണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്യാവുന്ന രൂപത്തിൽ നമുക്ക് LED DRLs ഇതിൽ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാന ആകർഷണം. രണ്ടാമത്തെ മുന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് താഴെ ഒരു ബമ്പർ ലിപ്പ് കൊടുത്തിട്ടുണ്ട്. അതിന് ഒരു ഡിസൈൻ എന്ന് പറഞ്ഞാൽ നമുക്ക് കാർബൺ ഫൈബർ ടച്ച് കൂടി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. മുൻവശത്ത് പ്രധാനമായിട്ട് ഇത് മാത്രമേ ഈ രണ്ട് കാര്യം ചെയ്തിട്ടുള്ളൂ. പക്ഷേ നോക്കുന്ന സമയത്ത് വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാവുന്നുണ്ട് എന്ന് പറയാം. അതായത് റോഡിൽ ഇത് ഓടി വരുന്നത് കാണാൻ ഒരു ആന ചന്തമായിട്ട് റോഡ് പ്രസന്റ് നിറഞ്ഞു നിൽക്കുകയാണ് വാഹനം. ആരായാലും നോക്കി പോകുന്ന ഒരു ഫീല് നമുക്ക് തരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഇഞ്ചിയോൺ കൺസെപ്റ്റ് എന്ന് പറഞ്ഞുള്ള പുതിയൊരു രീതിയിൽ ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ Kia Sonet ഇത്തരത്തിൽ നമ്മുടെ ഇഞ്ചിയോൺ കിയ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇഞ്ചിയോൺ കൺസെപ്റ്റ് എന്നുള്ളൊരു ബ്രാൻഡിങ് നമ്മുടെ ഹുഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിൽ നമുക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇനി നിങ്ങൾ ഓൾറെഡി Kia Sonet നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതും ഇത്തരത്തിലേക്ക് മാറ്റാൻ പറ്റും ഇൻ ഷോറൂമിൽ തന്നെ കേട്ടോ. ലുക്കിൽ മാത്രമല്ല കാര്യം, ഇത് ട്യൂൺ ചെയ്തിട്ടും കൂടിയുണ്ട്. ഫിൽറ്റർ മാറ്റിയിട്ടുണ്ട്, വാൽവട്രോണിക് Exhaust കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിലേക്കൊക്കെ ഞാൻ വരാം ഓടിക്കുന്ന സമയത്ത്. ഇനി ലുക്കിൽ പ്രധാന കാര്യങ്ങൾ ഇനിയുള്ളത് വശങ്ങളിലാണ്. നമുക്ക് സ്റ്റോക്ക് അലോയ്സ് മാറ്റിയിട്ട് ഏതൊരാളും അട്രാക്റ്റ് ആയ എന്ന രൂപത്തിലുള്ള 4 അലോയ്സ് കയറ്റിയിട്ടുണ്ട്. 16 ഇഞ്ചാണ് ഇത് സ്റ്റോക്ക് ടയർ വരിക. അതേ സെയിം ടയർ സൈസ് തന്നെയാണ് നമുക്ക് ഇതിലും കാണാൻ സാധിക്കുക. 16 ഇഞ്ചാണ്, 215/60 പ്രൊഫൈലുള്ള 16 ഇഞ്ചിന്റെ വീല്. അത് അലോയ് മാറിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, കാലിപ്പേഴ്സ് നമുക്ക് ഒരു ബ്ലൂ കളറിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്കിതിൽ ഇതൊരു ടർബോ എഞ്ചിനിലാണ് ഇത്തരത്തിലുള്ള മോഡിഫിക്കേഷൻ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റുക. അതുകൊണ്ട് പുറകിലും ഡിസ്ക് ബ്രേക്ക് വരുന്നുണ്ട്. അപ്പോൾ 4 വീലിനും ഡിസ്ക് ബ്രേക്ക് നമുക്ക് കാലിപ്പേഴ്സിന്റെ കളർ ബ്ലൂ ആയിരിക്കും എന്നുള്ളതാണ് പ്രധാന ആകർഷണം. ORM-ലും ചെറിയൊരു ചേഞ്ച്, അതായത് നമ്മൾ പെട്ടെന്ന് നോട്ടീസ് ചെയ്യാത്തൊരു ചേഞ്ചാണ്, പക്ഷെ ഓവറോൾ ലുക്കിനെ വളരെയധികം സ്വാധീനിക്കുന്ന ഒരു മാറ്റം ORM-ൽ നമുക്കൊരു ബാറ്റ്മാൻ രൂപത്തിലുള്ള ഒരു മിറർ കവർ നമുക്ക് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അത് രണ്ട് വശത്തും കാണാൻ സാധിക്കും. പിന്നെ ഒരു പ്രധാന ആകർഷണം നമ്മുടെ ക്രോസ് ബാറാണ്. ഇത് ഫങ്ഷണലാണെന്ന്, വെറും ലുക്കിന് മാത്രമല്ല, നമുക്കിതിൽ ഭാരം കയറ്റാൻ സാധിക്കുന്ന രൂപത്തിലുള്ള ഒരു ക്രോസ് ബാർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയുള്ള കാര്യം ഈ ഒരു ഗ്രാഫിക്സ് ആണ്. ഇതൊരു റാപ്പ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇത്തരത്തിലൊരു ബ്ലൂ തീം, അതായത് വാഹനത്തിന് മൊത്തം അത്തരത്തിലാണ് നമ്മുടെ ഇഞ്ചിയോൺ കിയ അല്ലെങ്കിൽ ഇഞ്ചിയോൺ കൺസെപ്റ്റ് ടീം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബ്ലൂ തീം കാണാൻ സാധിക്കും. കാലിപ്പേഴ്സും ബ്ലൂ ആണെന്ന് ഞാൻ പറഞ്ഞു. അത്തരത്തിൽ ഇന്റീരിയറിൽ ഒരുപാട് എലമെന്റ്സ് നമുക്ക് ഈ ഒരു ബ്ലൂ കളറിൽ കാണാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ മുൻവശത്തെ ലുക്ക് മാത്രമല്ല, വശങ്ങളിൽ നിന്നും ഇത് കാണുന്ന സമയത്ത് വേറെ ലെവലാണ്, ഹെവി ആയിട്ടുണ്ട് വർക്ക് എന്ന് പറയാം. നമുക്ക് ആ ഒരു ഫ്രണ്ടിൽ നമ്മൾ കണ്ട പോലെ തന്നെ ആ ഒരു ലിപ്പ് നമുക്ക് സൈഡ് ലിപ്പായിട്ട് ഇവിടെ ആ ഒരു സെയിം നമ്മുടെ കാർബൺ ഫൈബർ ടച്ചിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഡിസൈനൊക്കെ ഒരു നമ്മുടെ എയർക്രാഫ്റ്റ് ഇൻസ്പയർഡ് ചെയ്തിട്ടുള്ള രൂപത്തിലുള്ളൊരു എലമെന്റ്, ഒരു ഡിസൈൻ തീമാണ് അവിടെ ഫോളോ ചെയ്തിട്ടുള്ളതെന്ന് പറയാം. ഇനി ആരും ഇത് ഡോറ് തുറന്ന് തെറ്റിദ്ധരിക്കേണ്ട. ഇനി ആരോടെങ്കിലും നമ്മളിപ്പോൾ ഈ വാഹനം ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് ഫുഡ് സ്റ്റെപ്പാണോ തെറ്റിദ്ധരിക്കും. അല്ല, അത് ചെറിയൊരു നമ്മുടെ സൈഡ് ലിപ്പ് മാത്രമാണ്, ഭംഗിക്ക് വേണ്ടിയിട്ടുള്ള ഒരു സാധനമാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയാണ് നമുക്ക് വശങ്ങളിലും പറയാനുള്ളത്. റിയറിലേക്ക് വന്നാലാണ് ഇതിൻ്റെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. നിങ്ങൾ തുടക്കത്തിൽ കേട്ട പോലെ ഒരു ട്വിൻ ടൈപ്പ് Exhaust കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല വാൽവട്രോണിക് ആണ്. ഇതാണ് നമുക്ക് അതിൻ്റെ റിമോട്ട് ഓൺ ഓഫ് ഓട്ടോ എന്നിങ്ങനെയുള്ള 3 മോഡ്സ് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി സ്പോർട്ടി ആയിട്ടുള്ള Exhaust നോട്ടും വരുന്നുണ്ട്. പവർ കൂടിയിട്ടുണ്ട് കേട്ടോ, ഞാൻ പറയാം. അതുപോലെ തന്നെ design and crafted by Incheon concept എന്നുള്ളൊരു ലോഗോ അല്ലെങ്കിൽ ഒരു ബ്രാൻഡിങ് നമുക്ക് ബൂട്ട് ലിഡിലായിട്ടും കാണാൻ സാധിക്കും. ഇത്രയാണ് നമ്മുടെ കാഴ്ചയിലുള്ള ഓരോ മാറ്റങ്ങൾ നമുക്ക് കൊടുത്തിട്ടുള്ളത്. നമ്മൾ എണ്ണി പറയുമ്പോൾ കുറച്ച് കുറച്ച് കാര്യങ്ങളും, പക്ഷേ അതിൻ്റെ ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ ഹ്യൂജാണ്, പറയാതിരിക്കാനാവില്ല. ഉള്ളിലേക്ക് കയറി വന്നാലും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഏതൊരാളെ ആകർഷിക്കുന്ന സാധനങ്ങൾ വരുന്നുണ്ട്. പ്രധാനമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ ബ്ലൂ തീമാണ്. നമുക്ക് ഡോർ പാഡിൽ ആ ഒരു ബ്ലൂ തീം കാണാനായിട്ട് സാധിക്കും. ലെതറാണ് കൊടുത്തിട്ടുള്ളത്. സീറ്റുകൾ നമുക്ക് സെയിം പാറ്റേണിലുള്ള ലെതർ കാര്യങ്ങൾ, അതായത് ആ ഒരു ബ്ലൂ തീമിൽ വന്നിട്ടുണ്ട്. അവിടെയും തീർന്നില്ല, സീറ്റ് ബെൽറ്റ് കണ്ടോ, സീറ്റ് ബെൽറ്റ് വരെ നമുക്ക് ആ ഒരു ബ്ലൂ മൊത്തത്തിൽ വാഹനത്തിൻ്റെ ആ ഒരു തീമിനോട് യോജിച്ച് നിൽക്കുന്ന ഒരു വിധത്തിൽ സ്പോർട്ടി ആയിട്ടുള്ള ഒരു ഫീല് തരുന്നതാണ്. പിന്നെ ഞാൻ പറഞ്ഞത് നമ്മുടെ DCT transmission, അതായത് ഏറ്റവും ടോപ്പിൻ്റെ കിയ സോണറ്റിൻ്റെ ഒരു ടർബോ എഞ്ചിനിലെ ഓട്ടോമാറ്റിക് വാഹനമാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ സ്പോർട്ടിയാണ്. ഓൾറെഡി ഇൻറ്റീരിയറൊക്കെ ബ്ലാക്ക് ആണ്, ഫുൾ ബ്ലാക്ക് ഇൻറ്റീരിയർ. അപ്പോൾ മൊത്തത്തിൽ ഈ ഒരു തീമും ഒരു ബ്ലൂ തീമും കൊടുത്ത് മൊത്തത്തിൽ ആ ഒരു ബ്ലാക്ക് ഇൻറ്റീരിയർ എല്ലാം കൂടി വന്നപ്പോൾ ആ ഒരു Exhaust not ചെറുതായിട്ട് നമുക്ക് ഇങ്ങനെ ഉള്ളിലേക്ക് കേൾക്കുന്നു, എല്ലാം കൂടി ആകുമ്പോണ്ടല്ലോ വേറെ ലെവൽ ഫീലാണ് ഇത് ഡ്രൈവ് ചെയ്യാനായിട്ട് എന്ന് പറയാതിരിക്കാനാവില്ല. മാത്രമല്ല ആംബിയൻ ലൈറ്റും കൂടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഡോർ പാഡിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും, ഇപ്പോൾ ഗ്രീൻ ആണ്. ഇത് നമ്മൾ ഫ്രണ്ട് DRL പറഞ്ഞ പോലെ ഇൻഫിനിറ്റി ചോയ്സ് ആണ്. നമുക്ക് ഇഷ്ടമുള്ള നമ്മുടെ മനസ്സിൽ നമ്മൾ വിചാരിക്കുന്ന കളറിലേക്ക് ഈ ഒരു ആംബിയൻ ലൈറ്റിംഗ് മാറ്റാൻ സാധിക്കും. ഇത് സ്റ്റോക്കല്ല, അതൊക്കെ ഇപ്പോൾ ഇതിൽ ചെയ്തിട്ടുള്ളത് അത് മനോഹരമായിട്ട് ഇൻറ്റഗ്രേറ്റ് ചെയ്തു എന്നുള്ളതാണ് നമ്മുടെ ഇഞ്ചോൺ കൺസെപ്റ്റിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അത് പ്രത്യേകിച്ച് ഒരു ഡാഷ്ബോർഡിൽ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ഇതിങ്ങനെ പല കളേഴ്സ് മാറ്റാം, അല്ലെങ്കിൽ ഡോറിൽ വേറെ കളറാക്കാം, ഇവിടെ വേറെ കളറാക്കാം. അതുപോലെ ഇത് മൂവ് ചെയ്യുകയും ചെയ്യും. നമുക്ക് റിവേഴ്സ് അല്ലെങ്കിൽ ഫ്രണ്ട് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഏത് ഡയറക്ഷനിലേക്ക് ഇതിങ്ങനെ സ്വൈപ്പ് ചെയ്ത് പോകണം, അതൊക്കെ നമുക്ക് ഈ ഒരു ആപ്പ് വഴി കൺട്രോൾ ചെയ്തിട്ട് തീരുമാനിക്കാം. അപ്പം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരുപാട് ചോയ്സ് അവിടെ ലൈറ്റിൻ്റെ കാര്യത്തിൽ DRL-ഉം ആംബിയൻ ലൈറ്റിൻ്റെ കാര്യത്തിലും വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കാഴ്ചയുള്ള ഒരു കാര്യങ്ങൾ. നമ്മുടെ ഓടിച്ചുള്ള പെർഫോമൻസിൻ്റെ മാറ്റം ഞാനൊന്ന് പറഞ്ഞുതരാം. പവർ ഒരു നോർമൽ കിയ സോണറ്റിൻ്റെ ടർബോ എഞ്ചിൻ വരുന്നത് ഏകദേശം 120 PS അടുത്താണ്. ഇതിപ്പോൾ ട്യൂൺ ചെയ്ത് ഇതിൻ്റെ BMCയുടെ നമുക്ക് എയർ ഫിൽറ്റർ മാറ്റിയിട്ടുണ്ട്, അതുപോലെ Exhaust കയറ്റിയിട്ടുണ്ട്. നമ്മുടെ സ്റ്റേജ് 1 or 2 എന്ന് പറയാൻ പറ്റില്ല, നമുക്ക് സോണറ്റിൻ്റെതായിട്ടുള്ള ഒരു കസ്റ്റം ട്യൂണിംഗ് ആണ് ഈ ഒരു വാഹനത്തിൽ ബ്രാൻഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഏകദേശം 150 PS power produce ചെയ്യുന്ന ഒരു ബീസ്റ്റായിട്ട് ഇത് മാറി. ഒപ്പം സ്പോർട്ടി ആയിട്ടുള്ള Exhaust നോട്ടും വേറെ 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 നെക്സ്റ്റ് ലെവൽ ഫീൽ എന്ന് പറയാം. നമ്മൾ ഇപ്പോൾ സ്പോർട്ട് മോഡിലാണ്, നമുക്ക് 3 മോഡ് വരുന്നുണ്ട്. ഇവിടെ നമുക്കത് പ്രസ് ചെയ്താൽ എക്കോ, നോർമൽ, സ്പോർട്ട് എന്നിങ്ങനെ മാറ്റാം. സ്പോർട്ടിലേക്ക് ഇട്ടിട്ട് കാല് കൊടുത്താൽ 6500 RPM വരെ റെഡ് ലൈൻ ചെയ്യുന്നുണ്ട്. ഒരു 7 സ്പീഡ് DCT ആണ് കേട്ടോ ട്രാൻസ്മിഷൻ വരുന്നത്. സൗണ്ട് കേട്ട ആൾക്കാർ തിരിഞ്ഞു നോക്കും, അമ്മാതിരി ഫീല്. വേറെ ലെവല് ഫീൽ ആയിട്ടുണ്ടോ ഇത്. ലുക്ക് ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് സോണറ്റ് പോലെ തോന്നുന്നില്ല, വേറെ ഏതോ ഒരു വണ്ടി അമ്മാതിരി പ്രസൻസ് ഉണ്ട്. ഓടിക്കുമ്പോഴുള്ള ഫീൽ, അതായത് ആ ഒരു കസ്റ്റം ട്യൂണിങ് കാര്യങ്ങളും വന്നപ്പോൾ ശരിക്കും പറഞ്ഞത് സോണറ്റ് ഓടിക്കുന്ന ഫീലല്ല തരുന്നത്. ഇത് എൻ്റെ ഒരു ഡിഫറെന്റ് വാഹനമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. എന്തായാലും ഇത് ജസ്റ്റ് നമുക്കൊരു ദിവസത്തേക്ക് വീഡിയോ ചെയ്യാനായിട്ട് തന്നിട്ടുള്ളതാണ്. ഇത് കഴിഞ്ഞാൽ കുറച്ച് നാളത്തേക്കൊന്ന് ഉപയോഗിക്കാൻ ചോദിച്ചാലോ എന്ന് വരെ എൻ്റെ മനസ്സിൽ തോന്നുന്നുണ്ട്. അത്രയും ഒരു ഫീൽ നമുക്ക് ഇതിനോട് തോന്നുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇപ്പം അടുത്ത് ഈ ഒരു ബഡ്ജറ്റിലൊക്കെ വണ്ടി എടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള ഇഞ്ചോൺ കിയയിലേക്ക് പോയിക്കോ. അവർ ഇഞ്ചോൺ കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ പുതിയ കിയ സോണറ്റിന്റെ മോഡൽ ഒന്ന് പരിശോധിച്ചോ, വണ്ടി നോക്കിക്കോ. ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഈ വണ്ടി തന്നെ, ഞാൻ ഓടിക്കുന്ന വണ്ടി തന്നെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനായിട്ട് പറ്റും. ഇതിന്റെ Exhaust not കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളോ നിങ്ങളുടെ കൂട്ടുകാർ ആരെങ്കിലും ഈ ഒരു ബഡ്ജറ്റിൽ വാഹനം നോക്കുന്നുണ്ടെങ്കിൽ അവരെ ഒന്ന് പറഞ്ഞു വിട്ടു, അവരും കൂടി ഇതൊന്ന് നോക്കിയിട്ടൊരു അവസാന തീരുമാനത്തിൽ എത്തിയാൽ മതി എന്ന് പറഞ്ഞു. ഇത് വളരെ യുണീക്ക് ആയിരിക്കും. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതല്ല, നമ്മുടെ വാഹനം സ്പെഷ്യൽ ആവണം, നമ്മുടെ എല്ലാവരും നോക്കുന്നൊരു വാഹനമായിരിക്കണം, അട്രാക്റ്റീവ് ആയിരിക്കണം, ഒരു യുണീക്ക് സാധനം നമ്മുടെ അടുത്തുണ്ടാകുമ്പോൾ അതിന് വൈബ് വേറെയാണ്. അപ്പോൾ അത്തരത്തിൽ ആഗ്രഹമുള്ളവർക്ക് ഇഞ്ചോൺ കൺസെപ്റ്റിൻ്റെ ഒരു പുതിയ പ്രോഡക്റ്റ് അത്യാവശ്യം യൂസ്ഫുൾ ആവുന്നെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇത് മൊത്തത്തിൽ കണ്ടിട്ട് എന്താ തോന്നുന്നു കമൻറ്റ് ചെയ്ത് അറിയിക്കണം. ഒരുപാട് ഫീച്ചേഴ്സ് ഞാൻ പറയുന്നില്ല, കാരണം എന്താ വെച്ചാൽ ഏറ്റവും ടോപ്പ് എൻഡ് മോഡലിലാണ് നമുക്ക് ഈ ഒരു വാഹനം കിട്ടുക എന്നുള്ളതുകൊണ്ട് ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. 360 degree camera, ventilated seat വരുന്നുണ്ട്, ഡ്രൈവ് മോഡ്സ് വരുന്നുണ്ട്, അഡാസ് ലെവൽ 2 വരുന്നുണ്ട്, ലെതർ സീറ്റ് കാര്യങ്ങൾ വരുന്നുണ്ട്, 10.25 ഇഞ്ചിന്റെ ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, അത്ര സെയിം സൈസിലുള്ള MID വരുന്നുണ്ട്, അതിൽ ബ്ലൈൻഡ് വ്യൂ മോണിറ്റർ, അങ്ങനെ മാപ്പ് കാര്യങ്ങൾ, അങ്ങനെ ഓൾമോസ്റ്റ് A to Z ഈ ഒരു പ്രൈസ് റേഞ്ചിൽ അല്ലെങ്കിൽ ഈ ഒരു സെഗ്മെന്റിലൊന്നും ഇത്രയും ഫീച്ചേഴ്സുള്ള വേറൊരു വണ്ടി ഇല്ല എന്ന് പറയാവുന്ന രൂപത്തിലുള്ള ലോഡഡ് ആയിട്ടുള്ള ഒരു വേരിയന്റ് കൂടിയാണ് നമുക്ക് ഈ ഒരു പർട്ടിക്കുലർ മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും താഴെ കൊടുത്ത നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ഇഞ്ചോൺ കിയ ഷോറൂമിലും ഒന്ന് പോയി ബന്ധപ്പെടുക. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.